സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ആഴ്ചയിൽ 3 ദിവസം, തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചവരെ ആയുർവേദ ഡോക്ടർ നിങ്ങളെ സൗജന്യമായി പരിശോധിക്കുന്നതാണ്. പ്രമുഖ കമ്പനികളുടെ ഔഷധങ്ങൾ മിതമായ നിരക്കിൽ, ഡിസ്കൗണ്ട് നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതുമാണ്. നമ്മുടെ ചികിത്സ തുടർന്നു പോകും. തുടർ ചികിത്സയാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഭാരതീയ കിസാൻ സംഘ് കാർഷിക നവോത്ഥാന യാത്രയ്ക്ക് ജില്ലാ അതിർത്തിയായ പ്ലാഴിയിലും പഴയന്നൂരിലും സ്വീകരണം നൽകി.
ജയ് ജയ് BKS, ജയ് ജയ് BKS, ജയ് ജയ് ഗംഗാ മാതാ, ജയ് ജയ് ഗംഗാ മാതാ, ജയ് ജയ് ഭൂമാതാ, ജയ് ജയ് ഭൂമാതാ, ജയ് ജയ് കിസാൻ സംഘ്, ജയ് ജയ്.
ഏപ്രിൽ 2 മുതൽ 28 വരെയായി മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന കാർഷിക നവോത്ഥാന യാത്രയുടെ ഭാഗമായാണ് പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ പ്ലാഴിയിൽ സ്വീകരണം നൽകിയത്. കേരളീയ കാർഷിക ഗ്രാമങ്ങളിലൂടെ 2500 കിലോമീറ്റർ സഞ്ചരിക്കുന്ന കർഷകരുടെ ദീർഘയാത്രയാണ് ലക്ഷ്യമിടുന്നത്. ജാഥ നയിക്കുന്നത് ഭാരതീയ കിസാൻ സംഘ് കേരളം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലമാണ്. General secretary advocate Ratheesh Gopalan, vice president PS Unnikrishnan, സംസ്ഥാന കൗൺസിൽ അംഗം എസ് കല്യാണകൃഷ്ണൻ, ജോയിന്റ് കൺവീനർമാരായ സുധാ കൈതാരം, MC Vatsalakumari, national council അംഗം E Narayanankutty, state organising secretary P Muraleedharan, ജില്ലാ പ്രസിഡന്റ് MU Krishnankutty, വനിതാ president Komalam Sivaraman, Pazhayannur block secretary PC Narayanadas എന്നിവർ സംസാരിച്ചു. പഴയന്നൂർ അമ്പലനടയുടെ മുന്നിലും ജാഥ ക്യാപ്റ്റന് സ്വീകരണം നൽകി. BMS Pazhayannur മേഖലാ സെക്രട്ടറി ടി വാസുദേവൻ, സേവാഭാരതി രക്ഷാധികാരി ടി സേതുമാധവൻ, പെൻഷനേഴ്സ് സംഘം ബ്ലോക്ക് സെക്രട്ടറി പി സുകുമാരൻ തുടങ്ങിയവർ ജാഥ ക്യാപ്റ്റനെ ഷാളണിയിച്ച് സ്വീകരിച്ചു.
ഗുരുവായൂരിൽ ജാഥ അവസാനിക്കുന്നതോടുകൂടി പിറ്റേ ദിവസം കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് യാത്ര തിരിക്കുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് 15-ാം തീയതി എറണാകുളം ജില്ലയുടെ അതിർത്തിയായ വടക്കംപറവൂരിൽ നിന്ന് ആരംഭം കുറിക്കുകയാണ്. ഈ അവസരത്തിൽ തൃശൂർ ജില്ലയിലുള്ള എല്ലാ നല്ലവരായ കർഷകരെയും ഞങ്ങൾ ഈ ഉദ്യമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
CCV news, Pazhayannur.